എല്ലാവർക്കും സ്വാഗതം.
പ്രകൃതി തൻ മടിത്തട്ടിലെത്രയോ പൂവുകൾ, ചന്തത്തിൽ മുമ്പനും ഗന്ധത്തിൽ വമ്പനും. കടലാസു പൂവിൻ്റെ നൊമ്പരം കേട്ടുവോ? ഗന്ധമില്ലെങ്കിലും ഭംഗിയുണ്ടെന്നവർ, ഗന്ധമില്ലെങ്കിലും ഭംഗിയുണ്ടെന്നവർ. റോസയും മുല്ലയും പിച്ചകവും മാസ്മരഗന്ധം പടർത്തിടുമ്പോൾ കുഞ്ഞിളം പൂവുകൾ വേറെയുണ്ട്. പത്തു മണിപ്പൂവും നാലു മണിപ്പൂവും. പൂന്തേനുണ്ണാനായി പൂമ്പാറ്റയെത്തില്ല, പൂജയ്ക്കെടുക്കില്ല തലയിലും ചൂടില്ല. മനുഷ്യജന്മത്തിലുമുണ്ടല്ലോ ഞങ്ങളും, കുസുമങ്ങളാണേലും മണമില്ലാത്തോ. മംഗല്യഭാഗ്യമില്ലാതെ എത്രയോ നാരികൾ കടലാസു പൂ പോലെ വാടിക്കൊഴിയുന്നു. അംഗവൈകല്യമോ അല്ല സ്ത്രീധനമോ, ജീവിത പാതയിൽ മുള്ളായി മാറുന്നു. അംഗവൈകല്യമോ അല്ല സ്ത്രീധനമോ, ജീവിത പാതയിൽ മുള്ളായി മാറുന്നു.
പൂജയ്ക്കും തലയിലും ചൂടാതെ പോകുന്ന ഒരുപാട് പുഷ്പങ്ങൾ നമുക്കിടയിൽ മനുഷ്യജന്മങ്ങളായിട്ട് ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരെയൊക്കെ കണ്ടുകൊണ്ട് അവരെയും നമ്മൾ ശ്രദ്ധിക്കണമെന്നൊക്കെയാണ് ഈ കവി കവയിത്രി നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി.